പാലക്കാട് നഗരസഭാ സ്ഥാനാർത്ഥികളെ ചൊല്ലി ബി ജെ പിയിൽ പൊട്ടിത്തെറി. നിലവിലെ നഗരസഭാ chairperson Prameela Sasidharan, vice chairman E Krishnadas, N Sivarajan ഉൾപ്പെടെ സീനിയർ നേതാക്കളെ പരിഗണിക്കാതെയുള്ള ജില്ലാ കമ്മിറ്റിയുടെ നഗരസഭാ സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലിയാണ് തർക്കം.
എന്താ സംശയം? ബി ജെ പി ഭരിക്കും, തുടർ ഭരണം ഉണ്ടാവും. ബി ജെ പിക്ക് പാലക്കാട് നഗരസഭയിൽ ഒരു പ്രതിപക്ഷവും ശത്രുക്കളെ ഇല്ല. ഈ വാർഡുകളൊക്കെ രണ്ട് ഇരുപത് വോട്ട് പത്ത് വോട്ട് കിട്ടുന്ന വാർഡുകളാണ്. ഞങ്ങൾ പതിനാറ് വാർഡുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പതിനാറ് പതിനെട്ട് വാർഡ് ജയിച്ചു കഴിഞ്ഞു. അവിടെയൊക്കെ എൽ ഡി എഫിന് പത്തോ പതിനഞ്ചോ യു ഡി എഫിന് എട്ടോ പത്തോ. ഞങ്ങളെ തോൽപ്പിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയില്ല.
പക്ഷേ സി പി എമ്മും ബി ജെ പിയും പറയുന്നത് ഒരു വികസന പ്രവർത്തനം പത്ത് വർഷമായിട്ട് ബി ജെ പി ചെയ്തില്ല.
അതിന് ബി ജെ പി പത്ത് വർഷമായിട്ട് ഒരു അഴിമതി നടത്താത്ത ഭരണമായിരുന്നു. സി പി എം അങ്ങനെയല്ല. അയ്യപ്പൻ്റെ ഭസ്മവും ചന്ദനവും കുങ്കുമവും അടക്കം എടുത്ത് വിറ്റ് വികസന പ്രവർത്തനം നടത്തുന്നവരാണ്. ഞങ്ങളവിടെ ഈ പത്ത് വർഷമായിട്ട് ഭരിക്കുന്ന കൗൺസിൽ യോഗത്തിൽ ഒരു ബി ജെ പി നേതാവിനെ കുറിച്ചോ ചെയർമാനെ കുറിച്ചോ
എല്ലാം താത്താൻ പറഞ്ഞു, എല്ലാവരോടും താത്താൻ പറഞ്ഞു, ആ എല്ലാവരോടും താത്താൻ പറഞ്ഞു.
ഒരു അഴിമതി ആരോപണവും ഇന്നേ വരെ ബി ജെ പി നേതാക്കൾക്കില്ല.
ഈ ശിവരാജേട്ടനൊന്നും സീറ്റില്ല എന്ന് പറയുന്നു.
ആ സീറ്റില്ല പറഞ്ഞാൽ എന്താ ഞാൻ മത്സരിക്കില്ല. നിങ്ങളുടെ സീറ്റില്ല പറഞ്ഞാൽ ഞാൻ പോയി തോക്ക് തോക്കിലോ മുകളിലോ മത്സരിക്കുന്നു വിചാരിച്ചു. എൻ്റെ പാർട്ടി അത് തീരുമാനിച്ചാൽ എൻ്റെ പാർട്ടിയുടെ കൂടെ തന്നെ.
അല്ല, ശിവരാജേട്ടൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളാണ് പാലക്കാട് നഗരസഭയിൽ വികസനം കൊണ്ടുവന്നതെന്നാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ താങ്കൾക്ക് അടക്കം സീറ്റില്ല എന്ന് പറയുമ്പോൾ അതൊരു ശരിയായ രീതിയാണോ?
അതൊക്കെ നിങ്ങളൊക്കെ ശരി, പാർട്ടി എന്ത് തീരുമാനിച്ചാൽ അതാണ് ശരി.
പാർട്ടി ഒന്നിച്ചുള്ള ഒരു തീരുമാനമാണോ ഇപ്പൊ വന്ന സ്ഥാനാർത്ഥി ലിസ്റ്റ് ഉൾപ്പെടെ ഒന്നിച്ച് ശിവരാജേട്ടൻ ഉൾപ്പെടെ ഈ മുതിർന്ന നേതാവ് ഉൾപ്പെടെ അറിഞ്ഞിട്ടുണ്ടോ?
ഒന്ന് താങ്കളുമായിട്ട് സംസാരിച്ചിരുന്നോ നേതാക്കള്?
അതൊക്കെ എല്ലാ മുതിർന്ന നേതാവും അറിയണമെന്നില്ല. അതിനൊരു ബോഡികളുണ്ട്. അതിന് ഓരോ ബോഡികൾ പാർട്ടി വെച്ചിട്ടുണ്ട്. ആ ബോഡികൾ എന്താണോ തീരുമാനിക്കുക അതാണ് എൻ്റെ തീരുമാനം.
പക്ഷെ എല്ലാവരുമായി സംസാരിച്ചില്ല, സി കൃഷ്ണകുമാർ മാത്രമാണ് തീരുമാനം എടുക്കുന്നതെന്നൊരു ആരോപണം വരുന്നു.
നിങ്ങൾ വെറുതെ സി കൃഷ്ണകുമാരെ ഞങ്ങളിങ്ങനെ അടുപ്പിക്കാൻ നോക്കണ്ട. ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടാണ്. നിങ്ങൾ ആ പണിയും കൊണ്ടൊന്നും ഇവിടെ വരണ്ട.
പ്രശാന്ത് പ്രശാന്ത് ശിവൻ മത്സരിക്കേണ്ടതുണ്ടോ?
താങ്കൾക്ക് എന്തായാലും സീറ്റുണ്ട്, സീറ്റുണ്ട്. താങ്കൾ പട്ടിത്തറ സീറ്റിൽ മത്സരിക്കുന്നു നേരത്തെ തന്നെ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. സ്വാഭാവികമായിട്ട് അവിടെ തന്നെ മത്സരിക്കണ്ടേ? താങ്കൾക്ക് സീറ്റുണ്ട് എന്തായാലും.
അതൊക്കെ നിങ്ങളാരെങ്കിലും മത്സരിച്ചോളൂ, എനിക്ക് വേറെ
പ്രശാന്ത് ശിവൻ മത്സരിക്കേണ്ടതുണ്ടോ?
ആ മത്സരിക്കട്ടെ, ജില്ലാ പ്രസിഡന്റ് മത്സരിക്കാനുണ്ട്.
ജില്ലാ ജില്ലാ പ്രസിഡന്റ് മത്സരിക്കണമെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതി.
ഓ ഓ നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് നിങ്ങൾ ചോദിക്കണമെങ്കിൽ എന്നോട് ചോദിക്കും.
ജില്ലാ പ്രസിഡന്റ് ഈ ജില്ലയിലെ മൊത്തം.
കഴിഞ്ഞ നാൽപ്പത് വർഷമായി ജനപ്രതിനിധിയാണ് എൻ ശിവരാജൻ. നഗരസഭാ ചെയർമാൻ സ്ഥാനാർത്ഥിയായി ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനാണ് പട്ടികയിലുള്ളത്. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്മിതേഷ് സാബു ഉൾപ്പെടെയുള്ളവരെയും സ്ഥാനാർത്ഥികളാവാൻ പരിഗണിച്ചില്ല. സി കൃഷ്ണകുമാർ പക്ഷത്തെ മിനി കൃഷ്ണകുമാർ, മധു, ബാബു വെണ്ണക്കര, ഹരി പട്ടിക്കര ഉൾപ്പെടെയുള്ളവർക്ക് സീറ്റുണ്ട്. സ്ഥാനാർത്ഥി പട്ടികയിൽ ബി ജെ പി മേഖലാ നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. അതേസമയം സംസ്ഥാനത്തെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട തദ്ദേശ സ്ഥാപനമായ പാലക്കാട് നഗരസഭയിലെ തർക്കം പരിഹരിക്കാൻ ആർ എസ് എസ് ഇടപെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് നിർണായക കോർ കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്തിരുന്നു.
ശിവരാജേട്ടൻ ഉണ്ടാവും,
അത് പാർട്ടി തീരുമാനിച്ചാൽ ഉണ്ടാവും, പാർട്ടി തീരുമാനിച്ചില്ലെങ്കിൽ ഉണ്ടാവില്ല.
വേറെ ഒന്നും.
വേറെയാ നിങ്ങൾ പണി നോക്കി മനുഷ്യൻ.
ശിവരാജേട്ടൻ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലടക്കം ചെയർപേഴ്സൺ പങ്കെടുത്തതിൽ വലിയ രീതിയിലുള്ള ഒരു പരാതി സംസ്ഥാന കമ്മിറ്റിക്ക് അടക്കം പോയിരുന്നു. അതിലെന്താ ശിവരാജേട്ടന്റെ ഒരു അഭിപ്രായം?
അത് സംസ്ഥാന ഞാനല്ല പറയുന്നത്.
അല്ല, താങ്കൾ ഉൾപ്പെടെയുള്ള കൗൺസിലിന്റെ ചെയർപേഴ്സണാണ് പങ്കെടുത്തത്.
ഏയ്, സംസ്ഥാന സംസ്ഥാന പ്രസിഡന്റ് പറയുന്ന കാര്യം ഞാനാണ് പറയുന്നത്.
അല്ല, രാഹുലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച ആളാണ് ശിവരാജേട്ടൻ.
അതെ,
ആ, അപ്പോ ചെയർപേഴ്സൺ ചെയ്തത് ശരിയാണോ?
അത് അതിൽ നിങ്ങളല്ലേ പറഞ്ഞ കമ്പനി സംസ്ഥാന നേതൃത്വം. അപ്പോൾ സംസ്ഥാന നേതൃത്വത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് രാജീവ് ചന്ദ്രശേഖരാണ് അതിന് ഉത്തരം പറയേണ്ടത്, ഞാനല്ല. എനിക്കതിൽ ഒരു വഴിയില്ല.
താങ്കളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിൽ അതൃപ്തി അറിയിക്കുമോ സംസ്ഥാന നേതൃത്വത്തോട്?
ആരോട്? ഇല്ല, അതിർത്തി അറിയിക്കില്ല. എനിക്ക് അതിർത്തി ഉണ്ടെങ്കിലല്ല അറിയിക്കാം. ഒരതിർത്തി ഇല്ലപ്പാ, ഒരതിർത്തി ഇല്ല.
ഓ, എന്താ?
ഓക്കെ.
നിങ്ങൾ ആ കാര്യം മനസ്സിലായി.
ബി ജെ പി സീറ്റ് വർദ്ധിപ്പിക്കും ഇത്തവണ?
ബി ജെ പി അധികാരത്തിൽ വരും. ബി ജെ പി പാലക്കാട് മൂന്നാം തവണയും അധികാരത്തിൽ വരും.
ഇരുപത്തെട്ട് സീറ്റ് കൂടുവോ?
നിങ്ങൾ മൂന്നാം തവണ അധികാരത്തിൽ വരുന്ന ഞാൻ പറയുന്നത്. ആ അത് അത് തടുക്കാൻ ഈ പാലക്കാട് നഗരത്തിൽ ആർക്കും സാധ്യമല്ല.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.